അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. പോരാട്ടത്തിൻ പോർക്കളത്തിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ, ചരിത്രമെഴുതിയ പ്രസ്ഥാനം, മൂവർണ്ണത്തിൻ പ്രസ്ഥാനം. പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
തന്നെ പരിക്കേറ്റ ഞങ്ങളുടെ സഹപ്രവർത്തകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ധീരമായ പ്രവർത്തനങ്ങൾക്കിടെയാണ് പോലീസ് ഈ അനാദരമായ പ്രവർത്തനം ഞങ്ങൾ കാണിച്ചത്. ഒരു പോലീസുകാരിങ്ങനെ ചെയ്തത് ശരിക്കും പരമാറിയ പിണറായിന്റെ പോലീസ് തന്നെയാണെന്ന് ഇവർ തെളിയിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് വയ്യാതെ ഒരവസ്ഥയായി.
മുടി ചവിട്ടിയോ?
അവരെന്നെ വയറിന് ചവിട്ടി എന്റെ ഡ്രസ്സ് മൊത്തം വലിച്ചു.
മുടി ചവിട്ടിയോ?
മുടി വലിച്ചവരെ തിരിച്ചവിടെ വെച്ച് ചവിട്ടിയോടെ വെച്ചിരിക്കുകയായിരുന്നു. അവര് വലിച്ച് എന്റെ മുടിയോടെ ചവിട്ടിപ്പോ എനിക്ക് പറ്റുന്നില്ല ശരിക്കും. ഒരു സ്ത്രീയോട് അവരിങ്ങനെ കാട്ടാൻ പാടില്ല ശരിക്കും.
പുരുഷ പോലീസ്
ഏതാണ്?
പുരുഷ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നോ?
പുരുഷ പോലീസ് ഉണ്ടായിരുന്നു. അവരായിരുന്നു എനിക്ക് തോന്നുന്നു മുടിയോടെ ചവിട്ടി പിടിച്ചിരുന്നത് അവിടെ അവരായിരുന്നു തോന്നുന്നു.
മഹിത
ഇന്നേ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ കേരളത്തിലെ പോലീസ്
അതുകൊണ്ട് ആ പെണ്ണിന്റെ ബൈക്ക് വന്നിട്ടുണ്ട്. എന്തോ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രസ്ഥാനത്തിന് നേരെ വന്നു, പ്രസ്ഥാനത്തിന് നേരെ വന്നു, നാട്ടിലിറങ്ങി നടക്കില്ല, നാട്ടിലിറങ്ങി നടക്കില്ല. പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. ഏ പട്ടി വിനു മോഹ, ഏ പട്ടി വിനു മോഹ, ഏ പട്ടി വിനു മോഹ, ഏ പട്ടി വിനു മോഹ, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം. പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്. ഏ പുല്ലേ കണ്ണൂർ സിഐ, ഏ പുല്ലേ കണ്ണൂർ സിഐ, ഏ പുല്ലേ കണ്ണൂർ സിഐ, ഏ പുല്ലേ കണ്ണൂർ സിഐ, നിന്നെ ഞങ്ങളെടുത്തോളാം.
ഏ പുല്ലേ വീരു മോന, ഏ പുല്ലേ വീരു മോന, ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ. പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, ഭരണത്തിന്റെ ഹുങ്കും കാട്ടി, ഭരണത്തിന്റെ ഹുങ്കും കാട്ടി, ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ, ഏ പുല്ലേ കണ്ണൂർ സിയെ. തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രജാപ്രണ സിന്ദാബാദ്, പ്രജാപ്രണ സിന്ദാബാദ്, പ്രജാപ്രണ സിന്ദാബാദ്. ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, ഭരണത്തിന്റെ ഹുങ്കും കൊണ്ട്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, പ്രസ്ഥാനത്തിന് നേരെ വന്ന്, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ.